പുത്തൂരിൽ ഖാദി ബോർഡിന്റെ വസ്തുവിലെ മരം ഒടിഞ്ഞു വീണ് സ്വകാര്യ വ്യക്തിയുടെ വീട് തകർന്നു. മരം വെട്ടിമാറ്റാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ലെന്ന പരാതി. കൈത്തറി സംഘത്തിന് സമീപം താമസിക്കുന്ന ജയകുമാറിന്റെ വീടിന് മുകളിലാണ് മരം ഒടിഞ്ഞു വീണത്.
പുത്തൂർ ചേരിയിൽ ക്ഷേത്രത്തിന് സമീപത്തെ ഖാദി ബോർഡ് കൈത്തറി സംഘത്തിന് സമീപം താമസിക്കുന്ന ജയഭവനിൽ ജയകുമാറിന്റെ വീടിന് മുകളിലായാണ് മരം ഒടിഞ്ഞു വീണത്. ഖാദി ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള വസ്തുവിലെ മരമാണ് കാറ്റിൽ ഒടിഞ്ഞു വീണത്. വീടിന് സാരമായി നാശനഷ്ടം സംഭവിച്ചു. അപകട സമയത്ത് വീട്ടിൽ ആരുമില്ലാതിരുന്നതിനാലാണ് ദുരന്തം ഒഴിവായത്. പുത്തൂർ ജംഗ്ഷന് സമീപം എൺപത് സെന്റോളമാണ് ഖാദി ബോർഡ് വക വസ്തു. വർഷങ്ങൾക്ക് മുമ്പ് വരെ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനം ഇപ്പോൾ ജീർണാവസ്ഥയിലാണ്. സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമാണ് ഇവിടമെന്നും ആക്ഷേപമുണ്ട്. തേക്കുൾപ്പെടെ നിരവധി പടുകൂറ്റൻ വൃക്ഷങ്ങൾ വസ്തുവിലുണ്ട്. കാലാകാലങ്ങളായി വെട്ടിത്തെളിക്കാത്തത് മൂലം ഇവ സമീപത്തെ വീടുകളിലേക്ക് വീണേക്കുമോ എന്ന ആശങ്കയിലാണ് സമീപവാസികൾ കഴിയുന്നത്.
ഒരു ഖാദി ബോർഡിന്റെ ഒരു നെയ്ത്ത് യൂണിറ്റ് ഉണ്ടായിരുന്നു. അത് വർഷങ്ങളോളം ആയിട്ട് പ്രവർത്തനരഹിതമായിട്ട് കിടക്കുകയാണ്. ആ അതിന്റെ ബിൽഡിംഗ് എല്ലാം നശിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതിനോട് ചേർന്ന് കുറേ തേക്കുകൾ നമ്മുടെ വീടിന് ഭീഷണിയായിട്ട് നിൽക്കുകയായിരുന്നു. ഞാൻ ഒരുപാട് പ്രാവശ്യം പരാതി ചെയ്തിട്ട് പോലും അവർ കോതയോ മുറിച്ച് കളയാനോ ഇതുവരെ അവർ ചെയ്തിട്ടില്ല. ഇപ്പം ഇന്നലെ ഉണ്ടായ ഒരു കാറ്റത്താണ് ആ ഒരു മരത്തിന്റെ ചില്ല് വന്ന് നമ്മുടെ വീടിന്റെ മേളിൽ വീണു. അതിനകത്ത് താമസിച്ചത് ഞങ്ങൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ്. അങ്ങനെ ഇനിയുമുള്ള മരങ്ങൾ കുറേ കൂടി അപകടകരമായിട്ട് രീതി നിൽക്കുകയാണ്. ഇത് വീണ് കഴിഞ്ഞാൽ വീട് നശിക്കും.
News bureau, Kundara.